ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുസഭാ മാതാവിനോട് ചേർന്ന് ആണ്ടുവട്ടം പത്തൊൻപതാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുക രണ്ട് രാത്രികളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ദൈവിക ഇടപെടൽ സംഭവിച്ച ഒരു രാത്രിയെ നാം കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം പത്താം അധ്യായത്തിൽ നാം കാണുന്ന സംഹാരദൂതൻ്റെ കടന്നുപോകലിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നാം കാണുക. എന്നാൽ സുവിശേഷത്തിലെ രാത്രിയിൽ നിന്നും ഈ രാത്രിയെ വ്യത്യസ്തമാക്കുന്നത് ഇത് മുന്നറിയിപ്പ് ലഭിച്ച ഒരു രാത്രിയാണ് എന്നുള്ളതാണ്. തൻ്റെ ജനമായ ഇസ്രായേലിനെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായി ദൈവം മോശയിലൂടെ അരുൾ ചെയ്ത ദൈവസ്വരത്തിന് ആ ഇസ്രായേൽ ജനം കാതുകൊടുത്തപ്പോൾ അവരിലേക്ക് ദൈവിക കൃപാവരം കടന്നു വരികയും സംഹാര ദൂതൻ്റെ ക്രോധത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നതായി പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. രണ്ടു കാര്യങ്ങളാണ് ഈ രാത്രിയിൽ സംഭവിച്ചത്. ഒന്നാമതായി നീതിമാന്മാരുടെ രക്ഷയും ശത്രുക്കളുടെ ശിക്ഷയും. എല്ലാ കാലത്തും ദൈവത്തിൻ്റെ വിധി എപ്രകാരമായിരിക്കുമെന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചവർ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് സങ്കീർത്തകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ കർത്താവിൻ്റെ സന്നിധിയിൽ എപ്പോഴും ഭാഗ്യപ്പെട്ടവരായിരിക്കും എന്ന് ഇന്നത്തെ പ്രതിവചന സങ്കീർത്തന ഭാഗം നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ ദൈവത്തിൻ്റെ സ്വരത്തിന് കാതോർത്ത അബ്രാഹത്തെ നാം കാണുന്നുണ്ട്. അവൻ ദൈവസ്വരത്തിന് അനുസൃതമായ ജീവിതം നയിച്ചപ്പോൾ ദൈവത്തിന് വലിയ കൃപാവരം അബ്രാഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ എബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ആരംഭിക്കുക തന്നെ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസത്തെപ്പറ്റിയാണ്. അതിന് നൽകപ്പെട്ടിരിക്കുന്ന തലക്കെട്ട് പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസമെന്നാണ്. അബ്രാഹം, മോശ തുടങ്ങി പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസത്തെപ്പറ്റിയും ദൈവസ്വരത്തോട് എപ്രകാരമാണ് അവർ മറുപടി നൽകുകയും ദൈവസ്വരത്തിനനുസൃതമായി ജീവിച്ചതെന്നും ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവസ്വരത്തോടുള്ള നമ്മുടെ സമീപനം എപ്രകാരമായിരിക്കണമെന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മെ പഠിപ്പിക്കുന്നു. നാം തുടക്കത്തിൽ പറഞ്ഞ രണ്ടാമത്തെ രാത്രി നമ്മൾ കാണുക ഇന്നത്തെ സുവിശേഷ വായനയിലാണ്.
ദൈവിക പദ്ധതി വെളിപ്പെട്ട ഒരു രാത്രിയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയെങ്കിൽ ദൈവിക പദ്ധതിക്ക് അനുസൃതമായി ജീവിച്ച ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെപ്പറ്റിയാണ് ഇന്നത്തെ സുവിശേഷ വായന നമ്മെ ഓർമ്മപ്പെടുത്തുക. ഒന്നാമത്തെ വായനയിലെ രാത്രിയിൽ അവർക്ക് ലഭിച്ചത് ഒരു മുന്നറിയിപ്പാണെങ്കിൽ ഇന്നത്തെ സുവിശേഷ വായനയിലെ രാത്രി മുന്നറിയിപ്പില്ലാതെ കടന്നു വരുന്ന ഒരു യജമാനനെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ തിരുവചന ഭാഗത്തോട് ചേർത്ത് വായിക്കാവുന്ന തിരുവചന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിലെ പത്ത് കന്യകമാരുടെ ഉപമ. മണവാളനായിട്ട് കാത്തിരുന്ന ആ കന്യകമാർ നിദ്രാഭാരത്താൽ ഉറങ്ങിപ്പോവുകയാണ്. എന്നാൽ അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ, അവനെ സ്വീകരിക്കുവിൻ എന്ന വലിയൊരു സ്വരം അവർ കേൾക്കുകയും മണവാളനെ സ്വീകരിക്കുവാനായിട്ട് അവർ ഒരുങ്ങുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ വിളിച്ചു പറയുന്ന സ്വരം വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗവും മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തി അഞ്ചാം അധ്യായത്തിലെ പത്ത് കന്യകമാരുടെ ഉപമയും. എപ്രകാരം നാം ജാഗരൂകരായിരിക്കണമെന്ന് ഈ രണ്ട് തിരുവചന ഭാഗങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിൽ ദൈവ സ്വരം നമ്മൾ കാണുന്നുണ്ട്, വിളിച്ചു പറയപ്പെടുന്ന ഒരു ദൈവിക സ്വരം. എന്നാൽ ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ അങ്ങനെ വിളിച്ചു പറയുന്നൊരു സ്വരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. വലിയൊരു സത്യമാണ് തിരുവചനം നമ്മെ ഇതിലൂടെ ഓർമ്മപ്പെടുത്തുക. നമ്മൾ പലപ്പോഴും ദൈവിക സ്വരത്തിന് കാതോർക്കാതെ വരുമ്പോൾ ഒരു കാലഘട്ടം കടന്നു വരും, ദൈവിക സ്വരം കേൾക്കാൻ സാധിക്കാത്ത ഒരു കാലഘട്ടം കടന്നു വരും. അപ്പോഴും ജാഗരൂകരായിരിക്കണം എന്ന് നമ്മെ ഈ തിരുവചന ഭാഗം ഓർമ്മപ്പെടുത്തുന്നു. പലപ്പോഴും ദൈവിക സ്വരത്തിന് നമ്മൾ കാതുകൊടുക്കാതിരിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാലം ഒരു പക്ഷേ കടന്നു വന്നേക്കാം, ദൈവിക സ്വരം കേൾക്കുവാൻ സാധിക്കാത്ത ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലും ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ നമ്മളെപ്പോഴും ഉണർന്നിരിക്കണമെന്നും ജാഗരൂകരായിരിക്കണമെന്നും ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരുപക്ഷേ ഈ ദൈവിക സ്വരം തിരുവചനത്തിലൂടെയാകാം ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, കൂദാശകളിലൂടെയാകാം, തിരുസഭയുടെ പഠനങ്ങളിലൂടെയാകാം. അപ്പോൾ അവയൊക്കെ കാതോർത്ത് അവയ്ക്ക് പ്രത്യുത്തരം നൽകി അവയ്ക്കനുസൃതമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.